തളമള ചന്തി കിളിയുടെ കണക്കുണ പോലെ പിളുങ്ങി ചിളുങ്ങി പിളുങ്ങി പെണ്ണെ പിണ്ണാക്കു തിന്നു പിണ്ണാക്കു തിന്നു പിണ്ണാക്കു തിന്നു പിണ്ണാക്കു തിന്നു.
ഈ പാട്ട് ഇങ്ങനെയല്ലടി എന്നെ.
ഇങ്ങനെ തന്നെയാണപ്പേ.
ദള ഛെ, ഒന്നുകൂടി പാടിയേ.
ദളമള ചന്തി കിളിയുടെ കണക്കുണ പോലെ, തളമള ചന്തി കിളിയുടെ കണക്കുണ പോലെ, പിളുങ്ങി ചിളുങ്ങി പിളുങ്ങി പെണ്ണെ പിണ്ണാക്കു തിന്നോ പിണ്ണാക്കു തിന്നോ.
ഒരു മിനിറ്റ്. ദളമള ദളമള ചന്തി, ഇതിങ്ങനെയാണോ?
അതന്നെ, കിളിയുടെ കണക്കുണ പോലെ.
ദളമള ചന്തി കിളിയുടെ കണകുണ പോലെ. ആദ്യത്തെ ഒരു കറക്റ്റാണ്, രണ്ടാമത്തെ ഒരു
പിളുങ്ങി ചിളുങ്ങി പിളുങ്ങി പെണ്ണെ
പിളിങ്ങി ഇളിഞ്ഞി പിളിഞ്ഞി പെണ്ണേ
പിണ്ണാക്കു തിന്നു പിണ്ണാക്കു തിന്നു.
ആ.